വന്നിട്ട് അധികം നേരമായില്ലല്ലോ, അപ്പോഴേക്കും ഉറക്കമായോ? ഏയ് വിക്രമാദിത്യൻ, ഏയ് ഗുണ്ടാ. ആ, അതാണ് അർഹിക്കുന്ന രീതിയിലെ മനുഷ്യനെ അഭിസംബോധന ചെയ്യാവൂന്ന് എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അർഹിക്കാത്തടത്ത് ചെന്ന് അധികപ്പറ്റായിട്ട് ജീവിക്കരുതെന്ന് നിന്റെ അച്ഛൻ നിന്നെ പഠിപ്പിച്ചില്ലല്ലോ. അത് കഷ്ടമായിപ്പോയി.
അവിടെ നിങ്ങൾക്ക് തെറ്റിപ്പോയി. അർഹിക്കാത്തടത്ത് അധികാരം കാണിച്ചവനെ അവൻ ഇരിക്കുന്നിടത്ത് ചെന്ന് പാഠം പഠിപ്പിക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അത് പഠിപ്പിച്ചത് എന്റെ അച്ഛനല്ലെങ്കിലും.
എന്നിട്ട് കുറെ നാളായല്ലോ പാഠം പഠിപ്പിക്കാൻ വന്നിട്ട്, ഇതുവരെ തീർന്നില്ലേ?
ഇനിയും തുടങ്ങിയിട്ടില്ലല്ലോ, എന്നിട്ടല്ലേ?
അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്ക, എന്നെ എന്ത് പാഠം പഠിപ്പിക്കാനാ നീ ഇവിടെ വന്ന് താമസമാക്കിയിരിക്കുന്നത്?
ആ, അത് പറഞ്ഞ അതിന്റെ രസം അങ്ങ് പോവില്ല മോനെ. എന്താ ചെയ്യാൻ പോകുന്നേന്ന് പറയാതെ തന്നെ നിങ്ങളെ ഞാൻ ആ പാഠം പഠിപ്പിക്കും. നിങ്ങൾ പെടാ പാട് പെടും. കിലുക്കൻ സിനിമയിൽ പറയും പോലെ ഞാൻ നിങ്ങളെ കൊണ്ട് ഇക്ഷ ഇണ്ണ ഇണ്ട ഇമ്മാന്ന് വരപ്പിക്കും. ഞാൻ വെറുവാക്ക് പറയില്ല മത്തങ്ങ തലയാ.
എടീ നിന്നെ ഞാൻ
ഉം അത് വേണ്ട അത് വേണ്ട. ഉം തൽക്കാലം നിങ്ങളുടേതാ ഈ പ്ലേറ്റിങ് എടുക്ക്. എന്നിട്ടതാ ഈ ചോറും കൂട്ടാനും കൂടി കുഴച്ചങ്ങോട്ട് വിഴുങ്ങ്.
നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഞാൻ നിന്റെ വീട്ടിൽ വന്ന് കുടികിടപ്പ് കിടക്കാണെന്ന്. ദേ ഇത് എന്റെ വീടാ. ഇവിടത്തെ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ എനിക്ക് നിന്റെ ഔദാര്യം ആവശ്യമില്ല.
ആണോ? എന്നിട്ട് എന്തേ എല്ലാരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങോട്ട് കയറി വരാതിരുന്നത്? ഈ ഭക്ഷണം ഉണ്ടാക്കാൻ വിയർപ്പൊഴുക്കുന്ന മനുഷ്യൻ അവിടെ ഉണ്ടെന്നുള്ള പേടിയാണല്ലേ? നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ട് ഊട്ടുന്നതിൽ എനിക്ക് നിർവൃതി ഉണ്ടായിട്ടൊന്നുമല്ല. അമ്മയാണ് പറഞ്ഞത് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണമെന്ന്, അതുകൊണ്ട് കൊണ്ടുവന്നതാണ്.
നിന്റെ ആദ്യത്തെ അജണ്ട അതായിരുന്നല്ലോ, അമ്മയെ എന്നിൽ നിന്ന് അകറ്റുക എന്നത്. അത് നീ ഭംഗിയായി ചെയ്തു.
ഉം ഞാൻ എന്തിനാ നിങ്ങളുടെ അമ്മയെ നിങ്ങളിൽ നിന്ന് അകറ്റുന്നത്?
അല്ലാതെ അമ്മ ഇങ്ങനെ ചെയ്യില്ല. ഞാൻ വീട്ടിൽ വരുമ്പോ രാത്രി എന്നും എന്നെ കാത്തിരുന്നത് എന്റെ അമ്മയായിരുന്നു.
ഉം.
അത് നീ വന്നപ്പോഴാ ഇല്ലാതായത്. നീ വന്നതിന് ശേഷം എന്റെ എല്ലാ കാര്യങ്ങളും മിസ്സിങ്ങാ. ഉറക്കം മിസ്സിങ്, സമാധാനം മിസ്സിങ്. ദേ ഇപ്പൊ എന്റെ അമ്മയുടെ പ്രസൻസ് വരെ നീ ഇല്ലാതാക്കി. നിന്ന് ഇളിക്കാതെ പൊടി.
അപ്പൊ കഴിക്കുന്നില്ലേ?
ഇല്ല,
പുറത്തുനിന്ന് കഴിച്ചോ?
നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്? പോവാൻ പറഞ്ഞാ പോയാ പോരെ.
ഉം രാത്രി നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. അത്താഴപ്പട്ടിണി കിടത്തരുതെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞു, അതുകൊണ്ട് വന്നതാണ്.
എന്നാ ആ വഴി പോ, ചെല്ല്.
ആയിക്കോട്ടെ, പട്ടിണി കിടക്കാനാണ് നിങ്ങൾക്ക് യോഗം. ഇതും ചുമന്നുകൊണ്ട് വന്ന എന്നെ പറഞ്ഞാ മതി.